നമസ്കാരം. ഒരു ഘട്ടത്തിൽ PV Anwar എന്ന് പറയുന്ന നേതാവ് ഇടിച്ച് കയറി അങ്ങോട്ട് വന്ന് ഈ മുഖ്യമന്ത്രിയെയും പറഞ്ഞു വിട്ട്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും പറഞ്ഞു വിട്ട്, MR Ajith കുമാറിനെയും പറഞ്ഞു വിട്ടുകൊണ്ട് എല്ലാവരെയും പറഞ്ഞു വിട്ട് ഇവിടെ കേരളത്തിൽ ഒരു വലിയ ശുദ്ധികലശം നടത്തും എന്നുള്ള ഒരു പ്രതീക്ഷ ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികൾക്കും ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമുക്കറിയാം, സാറ്റലൈറ്റ് ചാനലുകളെല്ലാം അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി നിരന്തര ഓട്ടത്തോടോട്ടമായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് എന്തോ വീട് പൊളിഞ്ഞതോ പിന്നെ ഒക്കെ എടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വെർഷൻ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ പോലും അദ്ദേഹം അതോടൊപ്പം തന്നെ ഗോവിന്ദച്ചാമി, ഇത് ഭയങ്കര കോമഡിയാണ്. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി, അതൊരു വലിയ സാമൂഹ്യ വിപത്താണ്, അല്ലാതെ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമുക്കതിനെ വിലയിരുത്താൻ കഴിയില്ല. അതിനൊരു രാഷ്ട്രീയ മാനമൊന്നും അതിനില്ല. ഗോവിന്ദച്ചാമി ജയിൽ ചാടി, ആ ഗോവിന്ദച്ചാമിയെ പിടിച്ചു, അദ്ദേഹത്തെ കൊണ്ടുവന്ന് തിരിച്ച് ജയിലിനുള്ളിൽ ആക്കുകയും ചെയ്തു. എന്നിട്ട് ഇത് പിന്നെ ഇതിനെ വലിയ ഭയങ്കര തത്വശാസ്ത്രപരമായും അദ്ദേഹം ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഈ PV Anwar വന്നതെന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. VP ഒക്കെ അടുക്കി വെച്ച് ഒരാൾ ഇങ്ങനെ കയറിയാൽ അവിടം വരെ ചാടാൻ കഴിയുമോ, ഒറ്റ കൈയിനെ കൊണ്ട് എന്ത് സാധിക്കും എന്നൊക്കെ പറയുന്ന ഒരു PV അൻവറിനെ വരെയാണ് നമ്മൾ അവസാനമായി കണ്ടത്. അപ്പോൾ അതേസമയം തെരഞ്ഞെടുപ്പുകൾ അടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തൊക്കെ, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ PV Anwar തന്നെ ആയിരുന്നു യഥാർത്ഥ ഫോക്കസ്. മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ടായിരുന്നു. എന്താണ് PV Anwar പറയുന്നത്, എന്താണ് PV Anwar ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അവസാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ എത്തി നിന്നു. അതുവരെ ഞങ്ങൾ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ കൂടെ നിർത്താം, കൂടെ നിർത്താം എന്നൊക്കെ ഒരു പ്രതീതി VD Satheesan ഈ പറയുന്ന PV അൻവറിന് നൽകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആ ഒരു ആ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് PV Anwar കുറെ കാലമൊക്കെ കൂടെ നടന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ആ വാതിൽ അടച്ചു കഴിഞ്ഞു എന്ന് VD Satheesan പറയുന്ന ഒരവസ്ഥ വരെ എത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി PV Anwar എന്ന് പറയുന്ന ഒരു നേതാവിനെ ഞങ്ങൾക്ക് വേണ്ട, UDFന്റെ അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിൽ പോലും വേണ്ട. PV Anwar നടന്നുപോയ വഴികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, DMKയിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞിട്ട് ഡെമോക്രാറ്റിക് എന്താ പറയുക പിന്നെ മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന മറ്റൊരു പാർട്ടിയിലേക്ക് രൂപമാറ്റം വരുത്തുന്നു. അതിനുശേഷം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നതടക്കമുള്ള ഒരുപാട് നീക്കങ്ങളിലൂടെ കടന്നു വന്നിട്ട് ഇപ്പോൾ വീണ്ടും ഈ PV Anwar അടുത്ത ചീട്ടുമായി കളിക്കിറങ്ങിയിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PV Anwar ധൈര്യമായിട്ട് കുറച്ച് സ്ഥാനാർത്ഥികളെ അങ്ങ് പ്രഖ്യാപിച്ചു. അതായത് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഒരു പറ്റം സ്ഥാനാർത്ഥികളുടെ പട്ടിക PV Anwar അങ്ങ് പുറത്തുവിട്ടു. എന്തിനാണ് ഇത്, ആരെ ഭയപ്പെടുത്താനാണ് എന്ന് ചോദിച്ചാൽ സിമ്പിളി പറഞ്ഞാൽ ഒരിക്കലും LDFനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. കാരണം PV Anwar എന്ന് പറയുന്ന ഒരാൾ അവിടെ നിന്നുകൊണ്ട്, ആ നിലമ്പൂരിൽ നിന്നുകൊണ്ട് ഒരു ശക്തി കാണിച്ച്, ആ LDFനെ കാണിച്ച ശക്തിയല്ല, എനിക്ക് ഇത്ര വോട്ട് പിടിക്കാൻ കഴിയും എന്നൊരു തോന്നലുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കോൺഗ്രസിനിട്ടുള്ള അല്ലെങ്കിൽ UDFനിട്ടുള്ള കൊട്ടായിരുന്നു ആ തെരഞ്ഞെടുപ്പ് മത്സരം എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി എണ്ണം അത് നോക്കുക, ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, മൂത്തേടം തുടങ്ങിയ 4 പഞ്ചായത്തുകളിൽ ഓരോ സീറ്റുകളിൽ വീതം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പിന്നീട് അതോടൊപ്പം തന്നെ കൊച്ചിൻ കോർപ്പറേഷനിൽ 3-ാം ഡിവിഷനിൽ സോഫിയ ഷെരീഫ് എന്ന് പറയുന്ന ഒരാളെ സ്ഥാനാർത്ഥിയായി അവിടെ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം കളമശ്ശേരി നഗരസഭയിൽ 15-ാം വാർഡിൽ KM അനിയെയും അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന അവസ്ഥ വരെ എത്തി. എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു പ്രതിരോധത്തിലാക്കുക എന്ന് വെച്ചാൽ അവിടെ നിന്നുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇത്ര വന്നിട്ടേ ഉള്ളൂ. ഇനിയും തൃണമൂൽ കോൺഗ്രസിന്റെ കുറേയധികം സ്ഥാനാർത്ഥികളെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ചുകൊണ്ട് പലയിടത്തും UDFന് എതിരായി തന്നെ ഈ സ്ഥാനാർത്ഥികളെ ഇറക്കുന്നു. അപ്പോൾ PV Anwar കണ്ടെത്തുക അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ ആയിരിക്കും, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ പേര്. പിന്നെ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ദീദി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമേജ് ഒക്കെ ഉണ്ട്. അപ്പം പിന്നെ ആ ഒരു ഇമേജ്, മമതാ ബാനർജി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇമേജിനകത്ത് നിന്നുകൊണ്ട് അങ്ങനെ പറ്റിയ കുറച്ചധികം ചെറുപ്പക്കാരെ ഇതിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയൊരു വിജയത്തിലേക്ക് പോയില്ലെങ്കിൽ തന്നെയും തങ്ങൾ കൂടി മത്സരിക്കുന്നുണ്ട്. കേരളത്തിന്റെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും അതോടൊപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെല്ലാം മത്സരിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇവിടെ ആർക്കുള്ള മറുപടിയാണ് എന്ന് ചോദിച്ചാൽ UDFനുള്ള മറുപടിയാണ്. അപ്പോൾ UDFന്റെ ശക്തരായ അല്ലെങ്കിൽ UDFന് എതിരായി ഇത്തരം സ്ഥാനാർത്ഥികൾ ഇറങ്ങുകയും അവർ കാര്യക്ഷമമായി വോട്ട് പിടിക്കുകയും ചെയ്യുമ്പോൾ ഇത് വെച്ചുകൊണ്ട്, അതായത് എൻ്റെ സ്ഥാനാർത്ഥികളെ ഞാൻ മത്സര രംഗത്തേക്ക് ഇറക്കിയാൽ അത് UDFന് വലിയ ദോഷം ചെയ്യും എന്നുള്ള ഒരു വെല്ലുവിളി അവിടെ PV Anwar കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അതിനെ വെച്ചുകൊണ്ട് വില പേശാൻ കഴിയുന്ന ഒരു ശക്തിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് PV അൻവറിന് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതാണ് പ്രധാനമായിട്ടും PV Anwar ലക്ഷ്യം വെക്കുന്നത്, അത് തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഒഴിവാക്കിയവർ തൻ്റെ കാൽച്ചുവട്ടിലേക്ക് എത്തുമെന്ന് PV Anwar വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ PV അൻവറിനെ എന്തിന് ഒഴിവാക്കി? PV Anwar പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട്, ആ ആരോപണങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിൽ വേറെ എന്തൊക്കെ ഇവിടെ സംഭവിക്കാൻ പോകുന്നുവെന്നും PV Anwar പറഞ്ഞത് സത്യമാണെന്ന് അടക്കമുള്ള ഒരു ഇത് കൊടുത്തുകൊണ്ട് PV അൻവറിൻ്റെ കൂടെ ഞങ്ങളുണ്ട് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിച്ച് ആ മനുഷ്യനെ കൊണ്ട് രാജിവെപ്പിച്ചു. രാജിവെപ്പിച്ചിട്ട് UDFന്റെ സ്ഥാനാർത്ഥി, അവർ UDFന്റെ പല കാര്യങ്ങളിലും ഏർപ്പെടുത്തുക, പല തെരഞ്ഞെടുപ്പുകളിലും നമുക്ക് അങ്ങോട്ട് ചർച്ചയാവാം, ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുക. ആ ചർച്ചയുടെ ഏറ്റവും ഒടുവിൽ PV അൻവറിനെ തഴയുക VD Satheesan ചെയ്ത നടപടിയാണത്. എന്താണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? ഞങ്ങളൊരു കാര്യം ചെയ്യാം, ചേലക്കരയിലെ സ്ഥാനാർത്ഥിയെ UDF പിൻവലിച്ചാൽ, അതായത് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പിൻവലിച്ചാൽ ഞങ്ങൾ നിരുപാധികം പിന്തുണ നൽകാം എന്ന് പറയുന്നൊരവസ്ഥ. എന്തുകൊണ്ടാണ് ചേലക്കരയിലെ രമ്യ ഹരിദാസിനെ പിൻവലിക്കുകയായിരുന്നു? എന്തായാലും ചേലക്കര തോക്കും. അപ്പൊ ചേലക്കര തോക്കുന്ന സാഹചര്യത്തിൽ രമ്യ ഹരിദാസിനെ കൊണ്ടിട്ട് തോപ്പിക്കണ്ടല്ലോ. അതിനിങ്ങ് വലിച്ചിരുന്നെങ്കിൽ അവിടെ PV അൻവറിന്റെ ഒരു സ്ഥാനാർത്ഥി മാത്രമല്ലേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അപ്പൊ അവിടെ PV അൻവറിന്റെ സ്ഥാനാർത്ഥി ഈ പറയുന്ന പോലെ ഇപ്പോഴത്തെ നിലയിൽ തന്നെ നിന്ന് തോൽക്കില്ലായിരുന്നോ? അപ്പോഴും കേടില്ലായിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കാതെ അവിടെയും ഏറ്റവും ഒടുവിൽ എന്താണ് തമാശ പറയുകയാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നീട് ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ബൈ ഇലക്ഷനിലേക്ക് വരുന്നു. നിലമ്പൂർ ബൈ ഇലക്ഷൻ സമയത്തും ഇപ്പം ഞങ്ങൾ മുന്നണിയിൽ എടുക്കാം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് PV അൻവറിനോട് ചെയ്ത ചതി അങ്ങനെയല്ലേ? എന്നിട്ട് എന്ത് ചെയ്തു? PV അൻവറിനോട് പറ പോയി വേണേ പണി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ ആ കട അടച്ചു, ഞങ്ങൾ ആ വാതിൽ അടച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അങ്ങനെ അടയ്ക്കണ്ട ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പാതിരാത്രി ആയപ്പോൾ സാധാരണ പാതിരാത്രിയിൽ മാത്രം സഞ്ചരിച്ച് ശീലമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വീണ്ടും രാത്രിയിൽ അവരുടെ വീട്ടിൽ കയറി ചെല്ലുന്നു. ആരുടെ? ഈ PV അൻവറിന്റെ വീട്ടിൽ കയറി ചെല്ലുന്നു. പലരും പറയുന്നത് അത് PV അൻവറിന്റെ കയ്യിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്തോ ക്ലിപ്പ് ഉണ്ടായിരുന്നെന്നോ ആ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടോ ഒക്കെ പോയതായിരിക്കും എന്ന് ചില ട്രോളന്മാർ അതിനെ ഏറ്റെടുത്ത് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അവിടെ രാഷ്ട്രീയ ചർച്ച നടന്നിട്ടുണ്ടാകാം. അന്ന് ശരിക്കും അതാണ് അതിന്റെ തുടക്കം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കാണ് VD Satheesan അവൻ പോയ തെറ്റായി പോയി എന്നുള്ള നിലയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ശരിക്കും ഇവർ തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ യഥാർത്ഥ ആരംഭം അവിടെ നിന്നായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന PV അൻവറിനോട് ഇപ്പൊ കൊടുക്കാം ഇപ്പൊ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊണ്ട് നടക്കുകയും ഒടുവിൽ തട്ടിത്തെറിപ്പിച്ച് PV അൻവറിനെ ദൂരെ കളയുകയും ചെയ്യുന്ന ഒരു കിരാതമായ സമീപനമാണ് UDF സ്വീകരിച്ചത്. എന്നിട്ട് ഇനിയിപ്പോൾ PV Anwar ഇനി വിലപേശാൻ തക്ക ശേഷിയിലേക്ക് വളരുക എന്നുള്ളതാണ് PV അൻവറിന്റെ ലക്ഷ്യം. അതിപ്പോൾ PV Anwar പണം ഉപയോഗിച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെങ്കിലും PV Anwar ആ ശക്തിയിലേക്ക് എത്താനുള്ള നെട്ടോട്ടത്തിലാണ്. പിന്നെ PV Anwar എന്ന് പറയുന്ന ഒരാൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയായി മാറാനുള്ള സാധ്യതയൊന്നുമില്ല. ഇത് പൂർണ്ണമായും പ്രധാനമായും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് UDFന്റെ വോട്ടുകൾ മറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്, UDFനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. താമസിയാതെ തന്നെ അത് UDFന് മനസ്സിലാകാം എന്നുള്ള ഒരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.